By wee vlogsന്റെ പുതിയൊരു വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വൈകിട്ട് വലയിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് എടുക്കാൻ വന്നതാണ്. ഇന്ന് രാവിലെ ആണെങ്കിൽ ഭയങ്കര വെള്ളപ്പറ്റാണ്. എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ഇവിടെ കുറേ കല്ലുമ്മക്കായൊക്കെ ഉണ്ട്. ചെറുതാണ്, വലുതായിട്ടില്ല. അതിൻ്റെ തൊണ്ടൊക്കെയാണ് ഈ കിടക്കണത്. ഇത് അങ്ങോട്ടൊക്കെ നോക്കിയാലും നിറച്ച് കല്ലുമ്മക്കായാണ്.
ഇത് ചെറിയ കല്ലുമ്മക്കായാണ് കേട്ടോ, ഇത് നല്ല വലുതാകും.
ഒന്നും പോയാ
ആ ചേട്ടൻ മീനെ പിടിക്കണ.
പിടിച്ചോളെ. എടി വണ്ടി തിരിഞ്ഞു പോയി. ശ്ശെ. പൊന്നേ കണ്ട സാധനത്തിന് കണ്ട നീ? ഏ ഉം. എനിക്കത് ഓടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, ഇങ്ങോട്ട് ഓടിച്ചോടല്ലേ.
ഉം. ഉം. പിടിച്ചു പിടിച്ചോന്നാ കേട്ടോ കേട്ടാമോ? ഏ.
നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് ഞണ്ടാണ് കേട്ടോ കൂടുതലും. വലിയ ഞണ്ടുണ്ട്, പിന്നെ മീൻ, കരിമീൻ എപ്പോഴും കിട്ടണ പോലെ തന്നെ. അപ്പുറം ഒരു ചേട്ടൻ വലയിടുന്നുണ്ട്. ആ ചേട്ടൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ആ മെമ്മറി ഫുള്ളായത് ഓഫ് ചെയ്യൂ. ഇതൊക്കെ കണ്ടൽ ചെടിയാണ് കേട്ടോ. ഇതിന്റെ വേരിന്റെ തടിയുണ്ടോ,
അമ്മ ഞണ്ട്. മതിക്കോ?
ജീവനുണ്ട് കേട്ടോ. കുഞ്ഞി ഞണ്ട്, ഞണ്ടാപ്പി ഞണ്ടാപ്പി. ഈ കല്ലിന്റെ ഇടയിൽ ഒരു ഞണ്ടിരിക്കണ അകത്തോട്ട് കയറിപ്പോയി. കണ്ട കണ്ട നൈസായിട്ട് മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇരുണ്ട് കിടക്കണത്. കറക്റ്റ് നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്ത്. നല്ല മഴയാണ് കേട്ടോ. അതേ ബാക്കിലൊക്കെ കാണാം. ആകെ നനഞ്ഞിട്ടാണ് വന്നത്. ഇനി നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. ദേ ചെമ്പോയി പിടിച്ച ഞണ്ട്.
നമ്മളപ്പോൾ ഇതേ നമുക്ക് കിട്ടിയ ഞണ്ട് വറ്റിച്ചിട്ടുണ്ട്, മീൻ വറുക്കുകയും ചെയ്തു.
പറയൂ.
നമ്മുടെ ചെറിയൊരു വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വ്ളോഗായിട്ടാണ് നേരം. Bye bye.